അടിസ്ഥാനം നിങ്ങൾ എന്തിട്ട് സാധനമായി ചെയ്യണേ?
ഈ പുതിയ പുതിയ
അത് വെരി സോറി കേട്ടോ, നിങ്ങളോട് വിരോധമുണ്ടായിട്ടല്ല, അത് ശരിയല്ല ആ രീതി.
ഈ സിനഡാനന്തര സർക്കുലറിനെ എങ്ങനെയാണ് ഏഹ്, എറണാകുളം അങ്കമാലി അതിരൂപത കാണുന്നത്? അതായത് അത് അംഗീകരിക്കുന്നുണ്ടോ?
ഈ സിനഡാനന്തര സർക്കുലർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും സന്യസ്തരും ദൈവജനവും തള്ളിക്കളയും. ഞങ്ങൾ അവഗണിക്കുകയാണ്, തള്ളിക്കളയല്ല, അവഗണിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു വലിയ ചതിയാണ്. ജൂൺ ഒൻപതിന് ഇറങ്ങിയ സർക്കുലർ, ആ സർക്കുലറിനെ ഈ ജൂൺ പതിനാലിന് കൂടിയ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് അംഗീകരിച്ചില്ല. അത് അംഗീകരിക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സിനഡ് കൂടിയതിന് ശേഷം ഇറങ്ങേണ്ട സർക്കുലർ ആ സിനഡിന് മുൻപ് ജൂൺ ഒൻപതാം തീയതി തന്നെ ഇറക്കി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിത് അംഗീകരിക്കേണ്ട കാര്യം വരുന്നില്ല. അങ്ങനെ സിനഡ് അംഗീകരിക്കാത്ത ഒരു സർക്കുലറിനെ കുറിച്ച് ഞങ്ങൾ നാനൂറിലേറെ വൈദികർ മേജർ ആർച്ച് ബിഷപ്പിനും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും റിവ്യൂ പെറ്റീഷൻ അയച്ചിട്ടുണ്ട്. സഭയുടെ ഒരു നിയമമാണത്. ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പൊതു നിയമത്തെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ ഓതേഴ്സ് ആരാണോ അവർക്ക് ആദ്യം പരാതി കൊടുക്കുക. അവരുടെ മറുപടി കിട്ടിയാൽ മുന്നിലേക്ക് പോകാം. സുപ്രീം കോർട്ട് എന്ന് പറഞ്ഞ സിഞ്ഞത്തൂർ വരെ പോകാം. അപ്പം അങ്ങനെ ഞങ്ങൾ പേഴ്സൺ ടു പേഴ്സൺ ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു കോമൺ ലോ, കാനോന നിയമങ്ങൾ ലംഘിച്ചുള്ളൊരു കോമൺ ലോ വന്നാൽ അതിനെ ചോദ്യം ചെയ്യാൻ വത്തിക്കാനിൽ ഡിക്കാസ്ട്രി ഫോർ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യാലയമുണ്ട്. ആ കാര്യാലയത്തിന് ഇന്നലെ നാനൂറോളം വൈദികർ ഒപ്പിട്ട ഒരു റിക്കോർഡ്സ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നൈയാമികമായിട്ട് ജൂൺ ഒൻപതിലെ സർക്കുലറിന് നിലനിൽപ്പില്ല. ആ നിലനിൽക്കാത്ത സർക്കുലർ, നൈയാമികമായിട്ട് നിലനിൽക്കാത്ത സർക്കുലർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലെ ഒരു കാര്യവും ഞങ്ങളെ ബാധിക്കില്ല, ഒരു ശിക്ഷാ നടപടിയും ഞങ്ങളെ ബാധിക്കില്ല. അപ്പോൾ കത്തോലിക്ക സഭയിൽ ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ ഡിക്കാസ്ട്രി ഫോർ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റ് എന്തു പറയുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുള്ളൂ.
ജൂ- ജൂലൈ മൂന്നിന് ശേഷം, ഏഹ്, ഇപ്പോൾ ഈ സർക്കുലർ ജൂലൈ മൂന്നിന് ശേഷം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും അങ്കമാലി സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപത പള്ളികളിൽ അർപ്പിക്കാൻ വൈദികർ തയ്യാറാകണം എന്നുള്ളതാണ്. ജൂലൈ മൂന്നിന് ശേഷവും എല്ലാ കുർബാനകളും സബ് ജനാഭിമുഖ കുർബാനയായി തന്നെ തുടരാനാണോ തീരുമാനം?
അതായത് ഈ ജൂലൈ മൂന്നിന് ശേഷം ഇവർ ഇന്ന് ഈ രാത്രി പുറപ്പെടുവിച്ച സർക്കുലറിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ജൂലൈ മൂന്നിന് തുടങ്ങി ഒരു ഏകീകൃത കുർബാന നിങ്ങൾ ചൊല്ലും. അപ്പൊ സാധാരണ ജനം വിചാരിച്ചു ഈ പ്രശ്നം തീർന്നു എന്ന്. പ്രശ്നം തീർന്നിട്ടില്ല. അതേ കുറിപ്പിൽ അവർ പറഞ്ഞിരിക്കുക, ഇത് ഒരു കാറ്റഗിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓഗസ്റ്റിൽ ഞങ്ങൾ സിനഡ് കൂടും, ആ സിനഡോട് കൂടി സമയം കഴിയും, എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയായിട്ട് വരും.
ആ, എന്നാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അടുത്ത വഞ്ചനയാണ്, ആത്മാർത്ഥതയില്ലാത്ത വാക്കുകൾ. അതുകൊണ്ട് ഞങ്ങൾ ജൂലൈ മൂന്നിന് ശേഷം ഈ അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തന്നെ തുടരും.
എന്താണ് ഒരു സമവായ സാധ്യത എന്ന് പറയുന്നത്? അതായത് ജനാഭിമുഖ കുർബാനയെ സീറോ മലബാർ സഭയുടെ അംഗീകൃത കുർബാനക്രമങ്ങളിൽ ഒന്നായി അംഗീകരിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപത ആവശ്യപ്പെടുന്നത് അവർക്ക് വളരെ ഈസി ആയിട്ട് ഇത്രയും രണ്ട് വർഷമായിട്ട് ഈ അതിരൂപതയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും വൈദികരും സന്യസ്തരും ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വെച്ചാൽ ഇത് മതി, അതൊരു വേരിയൻ്റായിട്ട് ഇവർക്ക് ഈസി ആയിട്ട് നൽകാം. അത് നൽകാത്ത പക്ഷം, അത് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാത്ത പക്ഷം ഒരു സമവായവും ഈ അതിരൂപതയിൽ ഉണ്ടാകില്ല.
ഓക്കെ.